അപ്പോൾ നമ്മളെ chingan chira ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ പേരെന്നു ആട് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്.
ആട്
അപ്പോൾ നമ്മളെ ചേട്ടൻ അതിൻ്റെ ഒരു തയ്യാറെടുപ്പിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാ ആൾക്കാരും അതെ
ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഞാൻ വലിക്കുകയാണ്.
എല്ലാവരും ഉണ്ട് ഇവിടെ.
വലിക്കുന്നത് വേണ്ട.
കണ്ടല്ലോ, നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിലാണ് നിൽക്കുന്നത്. കണ്ടല്ലോ, അവിടെ വേറൊരാൾ പൂജയുടെ ഭാഗമായിട്ട് കോഴിയെ അറുക്കുന്നുണ്ട്.
ഇതാണോ സതീശേട്ടൻ?
ആ, ഓരോ ആൾക്കാരൊക്കെ സമയമായപ്പോൾ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സ്ഥലങ്ങളിൽ നിന്നായിട്ട്.
രണ്ട് വകയാണ്.
ആ, അപ്പോൾ നമ്മളിത് കഴിച്ചിട്ടേ പോകുന്നുള്ളൂ.
അതെ, ഇതിലെ ശരിക്കുള്ള മേശ ഞാനാണ്.
ആ, ആശ മാറിയിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും അവസാനം വരുന്ന ആളാ ആശായി.
തലക്കെട്ട് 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 തലക്കെട്ടി
ഇതാണ്, ഒരു മിനിറ്റ്, തല കെട്ടുന്നു. ഇതാണ് ശരിക്കുള്ള മേശ. അതായത്
ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ?
എൻ്റെ പേര് രവിചന്ദ്രനാണ്.
ആ, രവിചേട്ടനാണ് ബീഫ് വെച്ചുകൊണ്ടിരിക്കുന്നത്.
ബീഫല്ല, മട്ടൻ മട്ടനാണ്.
സോറി, ആട് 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 സോറി. ആ, മട്ടൻ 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 മട്ടൻ
അത് വെച്ചുകൊണ്ടിരിക്കുന്നത് നാടൻ കറി.
മട്ടൻ വെച്ചോണ്ടിരിക്കണു.
നാടൻ കറി
നാടൻ കറി ഞങ്ങൾ എല്ലായ്പ്പോഴും വെക്കുന്നതാണ്, എല്ലായ്പ്പോഴും വെക്കുന്നത്.
എല്ലാം എപ്പോഴും വയ്ക്കുന്നതാണ്. ആട് നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത് അല്ലേ? ക്ഷേത്രം ഇവിടെ നിന്ന് കാണാൻ പറ്റും.
സൈഡാണ് നിൽക്കുന്നത്.
പല സ്ഥലങ്ങളിൽ ആൾക്കാർ പല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആയിക്കൊണ്ടിരിക്കുന്നത്.
വെച്ചുകൊണ്ടിരിക്കുന്നു, ആയിക്കൊണ്ടിരിക്കുന്നു, എല്ലാം റെഡിയായി.
അപ്പോൾ അന്നേരം കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. ഇവിടെ നിന്ന് പണിയാം.
ഇന്നിപ്പോ.